Mohanlal നായകനായി എത്തി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് എന്ന സിനിമയുടെ ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തിരക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലത്തേതിന് സമാനമായ രീതിയിൽ തന്നെയാണ്. ഇന്നലെ ഒക്യുപ്പൻസി എൺപത്തി മൂന്ന് ശതമാനമായിരുന്നു. റെക്കോർഡ് ട്രാക്കിംഗ് കളക്ഷൻ തന്നെയായിരുന്നു. അതായത് സിനിമയ്ക്ക് മൂന്ന് കോടി ഇരുപത്തി നാല് ലക്ഷത്തോളം രൂപയാണ് ട്രാക്കിംഗ് കളക്ഷൻ മാത്രമായിട്ട് വന്നത്. അതായത് ഒരു അഞ്ച് കോടിക്ക് മുകളിൽ സിനിമ എത്തി എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ ട്രാക്കിംഗ് കളക്ഷൻ മാത്രമായിട്ട് സിനിമ പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് നാല്, അതായത് പന്ത്രണ്ട് കോടി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഡേ ആറിൽ മുപ്പത് ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ നാൽപ്പത് ശതമാനം, അതായത് മോർണിംഗ് ഷോസ് ആണ് നോക്കണം, അവിടെ നാൽപ്പത് ശതമാനത്തോളം ഒക്യുപ്പൻസിയാണ്. സമയം പത്ത് മണിയായിട്ടുള്ളൂ എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. അപ്പോൾ അതിനു മുമ്പ് നാൽപ്പത് ശതമാനം ഒക്യുപ്പൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഗംഭീര സംഭവം തന്നെയാണ്. എന്തായാലും ഇവിടെ നേര് എന്ന സിനിമ അതിഗംഭീരമായിട്ട് തന്നെ കുതിച്ചു പായുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു. ആദ്യ ദിവസത്തേക്കാളും രണ്ടാമത്തെ ദിവസത്തെയും മൂന്നാമത്തെ ദിവസത്തിനേക്കാളും കൂടുതലായിരിക്കും ഇന്നും ഉള്ള കളക്ഷൻ. നാലും അഞ്ച് ദിവസത്തിൻ്റെ ഒപ്പം എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതുവരെ നൽകുന്ന പ്രതീക്ഷകളനുസരിച്ച് നൂറ്റി പതിമൂന്ന് ശതമാനമാണ് ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നാല് കോടിക്ക് മുകളിൽ ഇന്ന് ട്രാക്കിംഗ് വരും. പക്ഷേ അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. എന്താണേലും ഇവിടെ ബുക്ക് my show പോലെയുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകൾ നോക്കുമ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഓറഞ്ച് അലേർട്ട് തന്നെയാണ്. എന്തായാലും അതിഗംഭീരമായിട്ട് തന്നെയാണ് നേര് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയോടുകൂടി തന്നെ സിനിമ അമ്പത് കോടി ക്ലബിലേക്ക് കയറുമെന്നുള്ളതിന് സംശയമില്ല. ഇവിടെ കേരളത്തിൽ മാത്രമല്ല സിനിമയ്ക്ക് ഇമാതിരി ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ജി സി സിയിലാണെങ്കിലും നോർത്ത് അമേരിക്കയിലാണെങ്കിലും U K, Europe, Australia, rest of the world, rest of India എവിടെയാണെങ്കിലും സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെ നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതെ, ഒരുപാട് വലിയ സിനിമകളുടെ പുറകെ പോകേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടത് ഇതുപോലെയുള്ള നല്ല സിനിമകളാണ്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെയുള്ള സിനിമകൾ തന്നെയാണ്. ഒരുപാട് നാളുകളായി മലയാളത്തിൽ നല്ല സിനിമകൾ വന്നിട്ട് സമീപകാലത്ത് കുറച്ച് സിനിമകൾ വരുന്നു, അതെല്ലാം തന്നെ വിജയിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ വലിപ്പച്ചെറുപ്പങ്ങൾ നോക്കുന്നില്ല. നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. നേരും ഒരു ചെറിയ സിനിമ, പക്ഷേ ഇവിടെ ഏറ്റെടുത്തത് ജനങ്ങളാണ് എന്നുള്ളത്. എന്താണെങ്കിലും മോഹൻലാലിൻ്റെ നേര് അതിഗംഭീരമായ ഹിറ്റ് ആയി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. LAL SALAM.